സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുന്യവിയായ ജീവിതം എന്ന് പറയുന്നത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങളുടെ ഒരു കൃഷിഭൂമിയായിക്കൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ആ പരീക്ഷണങ്ങളുടെ കൃഷിഭൂമിയായ ഈ ദുന്യവിയായ ജീവിതത്തിൽ നമ്മളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള വിശ്വാസത്തിലൂടെയും കർമ്മപരമായ കാര്യങ്ങളിലൂടെയും ആ കൃഷിയെ വിളസമ്പൂർണമായ ഒരു ഭൂമിയാക്കി എടുക്കുവാനും നന്മയിൽ കുതിർന്ന ജീവിതം കെട്ടിപ്പടുക്കുവാനും വിശ്വാസികളായ നമുക്കോരോരുക്കും സാധ്യമായി തീരേണ്ടതുണ്ട്. അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ ഒട്ടനവധി പരീക്ഷണങ്ങളിലൂടെ ആ മനുഷ്യ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. സഹോദരങ്ങളെ, മുൻകഴിഞ്ഞ സമുദായങ്ങളെ എടുത്തു പരിശോധിക്കുമ്പോൾ ഒട്ടനവധി പരീക്ഷണങ്ങളിലൂടെ അവർ കടന്നുപോയതായി നമുക്ക് കാണുവാൻ സാധിക്കും. നൂഹ് നബി അലൈഹിസ്സലാമയെയും അള്ളാഹുവിനെയും പരിഹസിച്ചതിന്റെ പേരിൽ, നിഷേധിച്ച് തള്ളിയതിന്റെ പേരിൽ അള്ളാഹു ആ ഉമ്മത്തിനെ വലിയ പ്രളയം കൊണ്ട് നശിപ്പിച്ച അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ആദ് സമുദായത്തെയും ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ഉമ്മത്തിനെയും അതുപോലെ തന്നെ സ്വാലിഹ് നബിയുടെയും ഉമ്മത്തിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് രൂപത്തിലാണ് നശിപ്പിച്ചത് എന്ന്, പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയത് എന്ന് എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു ഒരുക്കി തന്ന ഈ ഭൂമി എന്ന തണലിൽ ജീവിക്കുമ്പോ, ഭൂമി എന്ന അനുഗ്രഹത്തിലൂടെ ജീവിതത്തെ ക്രമീകരിക്കപ്പെടുമ്പോ അഹങ്കാരമില്ലാതെ ഈ ദുനിയാവിലൂടെ മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വളരെ കൃത്യമായി എന്നെയും നിങ്ങളെയും ഈ രൂപത്തിൽ പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇസ്തിഖ്ബാറൻ ഫിൽ അർളി വമക്റ സയ്യിഅ വലാ യഹഖുൽ മക്റു സയ്യിഉ ഇല്ലാ ബിഅഹ്ലിഹി. ഭൂമിയിൽ അവർ അഹങ്കരിച്ചു നടക്കുകയും ദുഷിച്ച തന്ത്രങ്ങൾ കൈകൊള്ളുകയും ചെയ്തതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യരെ ചെറുതും വലുതുമായ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടത്തിവിട്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഞങ്ങൾ തന്നെയാണ് വലിയ ആളുകൾ, ഞങ്ങളെ അതിജയിക്കാൻ, ഞങ്ങളെ പരാജയപ്പെടുത്താൻ ഈ ലോകത്ത് മറ്റാർക്കും കഴിയില്ല. ഞങ്ങൾ എന്തു നിയമമാണ് പാസാക്കിയത് അത് മാത്രമേ നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ. ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത, ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും ഞങ്ങൾ തള്ളിക്കളയുമെന്ന അഹന്തതയോടെ ആളുകൾ മുൻകഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് അല്ലാഹു പഠിപ്പിക്കുന്നത് ഫഹൽ യൻളുറൂന ഇല്ലാ സുന്നത്തൽ അവ്വലീൻ. അപ്പോൾ അവർക്ക് മുമ്പേ കഴിഞ്ഞുപോയ പൂർവീകന്മാരുടെ കാര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ, പരീക്ഷണങ്ങൾ, അദാബുകൾ എന്തൊക്കെയാണോ അത്തരത്തിലുള്ള പരീക്ഷണങ്ങളെയാണോ അവർ കാത്തിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ചോദിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ഫലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീലാ. അല്ലാഹുവിന്റെ നടപടിക്രമത്തിന് യാതൊരുവിധ ഭേദഗതിയും യാതൊരുവിധ മാറ്റവും അവർ കണ്ടെത്തുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ജനതയെ ഏതെങ്കിലും രൂപത്തിലുള്ള പരീക്ഷണത്തിന് വിധേയമാക്കാൻ തീരുമാനിച്ചാൽ ആ തീരുമാനത്തിൽ നിന്നും അല്ലാഹുവിനെ മാറ്റി നിർത്താൻ, ആ തീരുമാനത്തിൽ ഏതെങ്കിലും രൂപത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ മനുഷ്യരെ എനിക്കും നിങ്ങൾക്കും സാധ്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. മാത്രമല്ല, വലൻ തജിദ ലിസുന്നത്തില്ലാഹി തഹ്വീലാ, അല്ലാഹുവിന്റെ നടപടിക്രമത്തിന് യാതൊരു മാറ്റവും അവർക്ക് കണ്ടെത്താൻ സാധിക്കുകയുമില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം പറഞ്ഞത്, വനബ്ലുവകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. ഒരു പരീക്ഷണമെന്ന നിലയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നന്മകൾ നൽകിക്കൊണ്ടും തിന്മകൾ നൽകിക്കൊണ്ടും അള്ളാഹു പല രൂപത്തിലും നമ്മെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്നതാണ് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീർ ത്വബരിയിൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറഞ്ഞതായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നബ്തലീകും ബിശ്ശിദ്ദത്തി വർറഖാഇ വസ്സിഹ്ഹത്തി വസ്സഖമി വൽഗിനാ വൽഫഖ്രി വൽഹലാല വൽഹറാമി വത്വാഅത്തി വൽമഅസിയ വൽഹുദാ വദ്ദലാല. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, സഹോദരങ്ങളെ, മനുഷ്യരുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വരൾച്ച കൊണ്ടും അഭിവൃദ്ധികൾ കൊണ്ടും ആരോഗ്യം കൊണ്ടും പല വിധത്തിലുള്ള രോഗങ്ങൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ഹലാല് കൊണ്ടും ഹറാമ് കൊണ്ടും അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിലും അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ സന്മാർഗം നൽകിക്കൊണ്ടും ളലാലത്തിലാക്കിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ പല വിധത്തിലും പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്നതാണ്. ആ പരീക്ഷണങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ തന്നെയാണ് വലുത്, എന്റെ തീരുമാനം എങ്ങനെയാണോ ആ തീരുമാനമനുസരിച്ച് മാത്രമേ എന്റെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുകയുള്ളൂ എന്ന ചിന്ത പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഞാനാണ് ഏറ്റവും വലുത്, എന്റെ തീരുമാനമാണ് വലുത് എന്ന് ചിന്തിച്ചിരുന്ന പല ആളുകളുടെയും ചരിത്രഭാഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാം അധ്യായം സൂറത്ത് അൽ കഹ്ഫ് മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിലൂടെ ആ രൂപത്തിലുള്ളൊരു മനുഷ്യന്റെ സംഭവം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. തന്റെ കൂടെയുള്ള വിശ്വാസിയായ മനുഷ്യനോട് പറയുന്നുണ്ട്, പരലോകത്തിൽ എനിക്ക് വിശ്വാസമല്ല, അള്ളാഹു അങ്ങനെ ശക്തിയുണ്ടോ? കാരണം ഈ കാണുന്ന അതിവിശാലമായ തോട്ടം, വിളഞ്ഞു നിൽക്കുന്ന തോട്ടം, അത് എന്റെ കഴിവ് കൊണ്ട്, എന്റെ അധ്വാനം കൊണ്ട്, എന്റെ ശക്തി കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. അപ്പോൾ ആ വിശ്വാസിയായ മനുഷ്യൻ അധികാരിയായ അഹങ്കാരിയായ മനുഷ്യന് പറയുന്നുണ്ട്, അള്ളാഹുവിനെ ഭയപ്പെടണം കേട്ടോ, അള്ളാഹുവിന്റെ ശക്തി കൊണ്ടും അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടും അള്ളാഹുവിന്റെ സഹായം കൊണ്ടുമാണ് ഈ തോട്ടം ഇത്രയും വിശാലമാക്കപ്പെട്ടത്, നിനക്ക് സമ്പത്തുണ്ടായത്, നിനക്ക് ആരോഗ്യമുണ്ടായത്, നിനക്ക് ഐശ്വര്യമുണ്ടായത്, അത് നീ മറന്നു പോകരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ മനുഷ്യൻ പിറ്റേ ദിവസം ആ തോട്ടത്തിലേക്ക് കടന്നു വരികയാണ്. ആ തോട്ടത്തിലേക്ക് വരുമ്പോ പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ തോട്ടത്തെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല ചുട്ട് ചാമ്പലാക്കി. വെറും വെണ്ണീരല്ലാതെ ഒന്നും അയാൾക്ക് ആ വിളഞ്ഞു നിന്നിരുന്ന തോട്ടത്തിൽ നിന്നും തന്റെ കൈകൊണ്ട് കോരിയെടുക്കാൻ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ. ആ വലിയ വലിയ ശിക്ഷകൾ കൂടാതെ തന്നെ ചെറിയ രൂപത്തിലുള്ള ശിക്ഷകൾ കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ആസ്വദിപ്പിക്കുന്നതാണ് എന്നാണ്. ഏതൊക്കെ രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് പരീക്ഷണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. പേടി കൊണ്ട്, പട്ടിണി കൊണ്ട്, സാമ്പത്തികമായ നഷ്ടങ്ങൾ കൊണ്ട്, മരണപ്പെടുത്തലുകൾ കൊണ്ട്, അതുപോലെ തന്നെ ബിസിനസ്സിലുള്ള തകർച്ചകൾ കൊണ്ട്, വിഭവങ്ങളുടെ നഷ്ടങ്ങൾ കൊണ്ടെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മെ പരീക്ഷിക്കുമെന്നാണ്. അതുകൊണ്ടാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെക്കുറിച്ച് പറഞ്ഞപ്പോ ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ, തീർച്ചയായും ഈ ഭൂമുഖത്തുള്ള വസ്തുക്കളെ കൊണ്ട് ഈ ദുനിയാവിനെ നാം അലങ്കാരമാക്കിയിരിക്കുന്നു, സീനത്താക്കിയിരിക്കുന്നു എന്നാണ്. ആ സീനത്താക്കപ്പെട്ട ദുനിയാവിൽ ജീവിക്കുന്ന മനുഷ്യരായ നാം ഓരോരുത്തരും അതിനെ സീനത്താക്കിയവൻ ആരാണോ അവനെ ഭയപ്പെടുന്നതിന് പകരം ഇങ്ങനെ സീനത്തായത്, ഇങ്ങനെ സമ്പത്തുണ്ടായത്, ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടായത്, ആരോഗ്യമുണ്ടായത് എന്റെ കഴിവ് കൊണ്ടാണ് എന്ന് ചിന്തിച്ച് അഹങ്കരിക്കുന്ന മനുഷ്യരെ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കുന്നു. എന്തിനാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിനെ ഈ രൂപത്തിൽ സീനത്താക്കിയത്? പ്രിയപ്പെട്ടവരെ, ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമലാ. കിബിർ കാണിക്കാനല്ല. എന്തിനു വേണ്ടിയാ ഭൂമി അലങ്കാരമാക്കി തന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, മനുഷ്യരുടെ കൂട്ടത്തിൽ ആരാണ് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഈമാനോട് തഖ്വയോടെ ഇഖ്ലാസോടെ ജീവിക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ദുനിയാവിനെ ഇത്ര രൂപത്തിൽ അലങ്കാരമായി ഭംഗിയായി ഐശ്വര്യങ്ങൾ നിറഞ്ഞ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയത് എന്ന് പരിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, പരീക്ഷണം ഉണ്ടാവോ നീ ജീവിക്കുന്ന കാലഘട്ടത്തിൽ? നീ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നിന്റെ കൺമുമ്പിൽ ഇതാ നേർക്കാഴ്ചയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ, അതെന്തുമാകട്ടെ. അമേരിക്കയിലെ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസ് എന്ന ചെറിയൊരു പ്രദേശത്ത് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററിന്റെ അടുത്ത് അൻപതിനായിരം ഏക്കർ സ്ഥലം കത്തി നശിച്ച് തരിപ്പണമായി പോവുകയാണ്. ഒന്നര ആഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഈ നിമിഷം വരെ ആ കാട്ടുതീയെ ഒന്ന് അണക്കാൻ, ഒന്ന് ശമിപ്പിക്കാൻ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞങ്ങളാണ് ലോകം നിയന്ത്രിക്കുന്നത്, ഞങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തി. ഞങ്ങൾ ആരോട് എന്ത് കൽപ്പിച്ചാലും അത് അനുസരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ അവരെ ശിക്ഷിക്കും. ഈ അടുത്ത കാലത്ത് ട്രംപല്ലേ പറഞ്ഞ സഹോദരങ്ങളെ, ഹമാസ് കീഴടങ്ങിയിട്ടില്ലെങ്കിൽ, ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ പശ്ചിമേഷ്യ മുഴുവനും ഞങ്ങൾ ചുട്ടി ചാമ്പലാക്കും. ചുട്ടി ചാമ്പലാക്കുന്നു പറഞ്ഞില്ലേ? അതാ അള്ളാഹു ചാമ്പലാക്കിക്കൊണ്ടിരിക്കാൻ നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അത്യാധുനിക ടെക്നോളജിയുടെ എ ഐ സംവിധാനങ്ങളുടെ എല്ലാവിധ കലവറകളും നിറക്കപ്പെട്ട ഒരു രാജ്യത്ത് ഏതാനും ചില പ്രദേശത്ത് പടർന്നു പന്തലിക്കുന്ന തീയെ കെടുത്താൻ ആ രാജ്യത്തുള്ള സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. ആ രാജ്യത്ത് ഒരുക്കപ്പെട്ട ആളുകൾക്ക് സാധിക്കുന്നില്ല, ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല. ഹോളിവുഡിന്റെ ഈറ്റിലമ ലോസ് ഏഞ്ചൽസ്, അതിലൊരു വീട് ആരുതാന്നറിയോ? മുഹമ്മദ് ബിൻ സൽമാന്റെ വീടാ. സൗദി പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാന്റെ വീടാ. എന്താ വീടിന്റെ ആസ്തി? ഏകദേശം മുന്നൂറ്റി അൻപത് കോടി രൂപയാ. എത്ര വീടുകൾ കത്തിപ്പോയി, നശിച്ചുപോയി അല്ലേ? അതിലൊരുത്തണ്ടായിരുന്നു ഹോളിവുഡിൽ ഫേമസ് ആയ ഇംഗ്ലീഷ് ആക്ടർ ജെയിംസ് വുഡ് അല്ലേ? പത്രമാധ്യമങ്ങളിൽ വീഡിയോകൾ വന്ന് പറഞ്ഞത്, ഗസയിൽ പിഞ്ചു പൈതങ്ങൾ കൊല്ലാക്കൊലകൾ നടത്തുമ്പോ, വലിയ വലിയ വൻകെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി നിലത്ത് പതിക്കുമ്പോ, ആ കെട്ടിടങ്ങൾ അടിയിൽപ്പെട്ടുകൊണ്ട് ആ കെട്ടിടത്തിന്റെ ഉള്ളിലകപ്പെട്ട് പത്ത് മാസവും പതിനഞ്ച് മാസവും രണ്ട് വയസ്സും മൂന്ന് വയസ്സും പ്രായമുള്ള പിഞ്ചു പൈതങ്ങൾ ഒരിറ്റ ജീവന് വേണ്ടി തുടിച്ച് കരഞ്ഞുമ്പോ, വാവിട്ട് കരയുമ്പോ അതിനെ ഓർത്തവൻ പറഞ്ഞത്, കിൽ എല്ലാവരെയും കൊന്നുകളയണമെന്ന, ഒരാളെയും അവശേഷിപ്പിക്കരുത് എന്ന ആ മനുഷ്യൻ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തന്ത്രം നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ. ആ മനുഷ്യനല്ലേ ഈ അടുത്ത ദിവസം ഗസയിലെ മക്കളെ കൊന്നു കളയണമെന്ന് പറഞ്ഞ മനുഷ്യൻ ടി വിയുടെ മുമ്പിൽ വന്നിട്ട് പറയാ, നിറകണ്ണുകളോടെ പറയാ, ഒരു നിമിഷം കൊണ്ട് ഇക്കണ്ട കാലം വരെ ഞാൻ കെട്ടിപ്പടുത്ത് അധ്വാനിച്ചുണ്ടാക്കിയ എന്റെ സ്വത്തുക്കൾ എന്റെ കൺമുമ്പിൽ കത്തി നശിച്ചു പോകുന്നത് ഞാൻ കണ്ടു എന്നാണ്. അള്ളാഹു വിചാരിച്ചാൽ ഒരു നിമിഷം നേരം പോരെ സഹോദരങ്ങളെ. അതുകൊണ്ട് ഞങ്ങളാണ് വലുത് എന്നൊരു അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവലം യസീറൂ ഫിൽ അർളി ഫയൻളുറൂ കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം. അല്ലയോ മനുഷ്യരെ, അവർ ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകളുടെ പര്യവസാനം, അവരുടെ അവസാനം എങ്ങനെയായിരുന്നുവെന്ന് അവർ നോക്കിയില്ലേ? കാറൂൺ എന്നൊരാളുണ്ടായിരുന്നു സഹോദരങ്ങളെ, നമുക്ക് മുമ്പ് എങ്ങനെയായിരുന്നവൻ? എന്റെ അറിവ് കൊണ്ട്, എന്റെ കഴിവ് കൊണ്ട്, എന്റെ അധ്വാനം കൊണ്ടാണ് ഈ കാണുന്ന സ്വത്തുക്കളൊക്കെ, ഈ കാണുന്ന ഐശ്വര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിയത് എന്ന് കിബിർ കാണിച്ച മനുഷ്യൻ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു പറയാ, ആ മനുഷ്യനെ എങ്ങനെയാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞത് എന്ന് അവർ നോക്കുന്നില്ലേ? ഫല്യൻളുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ജനപദങ്ങളെ, അവിടെ നാശങ്ങളെ, അവിടെ പര്യവസാനങ്ങളെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്ക. എന്നിട്ട് ആ കഴിഞ്ഞുപോയ നശിപ്പിക്കപ്പെട്ട ആളുകൾ ഇപ്രകാരം പറയുമായിരുന്നു, വകാനൂ അശദ്ദ മിൻഹും ഖുവ്വ. നിങ്ങളെക്കാൾ വലിയ കഴിവുള്ളവർ, ശക്തിയുള്ളവർ, സ്ട്രോങ് ആയിട്ടുള്ളവർ ഞങ്ങളാണെന്ന് അവർ പറഞ്ഞിരുന്നു. എന്നിട്ട് അള്ളാഹു പറയാ, വമാ കാന അല്ലാഹു ലിയുഅ്ജിസഹു മിൻ ഷൈഇൻ ഫിസ്സമാവാതി വലാ ഫിൽ അർള്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള യാതൊന്നിനും അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല. ആകാശത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ആരെന്ത് വിചാരിച്ചിട്ടും ഏത് രൂപത്തിലുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ, അള്ളാഹുവിന്റെ ശക്തിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. ആ അമേരിക്കയിലുള്ള ആളുകൾക്ക് അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾക്ക് അതിന്റെ ഭരണകൂടത്തിന് ചെറിയൊരു പ്രദേശത്ത് പടർന്നു പന്തലിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന തീയിനെ അണക്കാൻ കഴിയുന്നില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, വമാ കാന അല്ലാഹു ലിയുഅ്ജിസഹു മിൻ ഷൈഇൻ ഫിസ് സമാവാതി വലാ ഫിൽ അർള്. ഭൂമിയിലാകട്ടെ ആകാശത്തിലാകട്ടെ അള്ളാഹുവിന്റെ ശക്തിയെ പരാജയപ്പെടുത്താൻ, അള്ളാഹുവിന്റെ കഴിവിനെ ഉന്മൂലനം ചെയ്യാൻ, പരാജയപ്പെടുത്താൻ മനുഷ്യരെ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇന്നഹു കാന അലീമൻ ഖദീറാ.
തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനും സർവശക്തനുമാണ്. ആ അള്ളാഹുവിനെ പരാജയപ്പെടുത്താനാണോ ആളുകൾ പരിശ്രമിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ആ ഗസയെ പരാജയപ്പെടുത്താൻ, ആ ഗസയിലെ പിഞ്ചു പൈതങ്ങളെയും വന്യവയോധികരായ സഹോദരങ്ങളെയും ഗർഭിണികളായ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെയും കൊന്നൊടുക്കാൻ കാവൽ നിന്നവർ, കൊന്നൊടുക്കാൻ സഹായം ചെയ്തവർ, ട്രില്യൺ കണക്കിന് പണം നൽകിയവർ, അതിന് ഉത്തരവാദിത്തമില്ല പ്രിയപ്പെട്ടവരെ. സഹോദരങ്ങളെ, മഹാനായ ഹൂദ് നബിയുടെയും ആദ് സമുദായത്തിന്റെയും സംഭവങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഫഅമ്മാ ആദുൻ ഫസ്തക്ബറൂ ഫിൽ അർളി ബിഗൈരിൽ ഹഖി. ആദ് സമുദായം ഈ ഭൂമിയിൽ അഹംഭാവം കാണിച്ചു, ധിക്കാരം പ്രകടിപ്പിച്ചു. എന്നിട്ടവർ തങ്ങളുടെ കൂടെയുള്ള ആളുകളോട് ചോദിക്കുക, വഖാലു മൻ അശദ്ദു മിന്നാ ഖുവ്വ, നമ്മളെക്കാൾ ശക്തിയുള്ള, നമ്മളെക്കാൾ കഴിവും പ്രാപ്തിയുമുള്ള മറ്റാരാണ് ഈ ലോകത്ത് ഉള്ളത് എന്ന് അവർ നമ്മളോട് ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, അങ്ങനെ അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ അള്ളാഹുവിനെ വെല്ലുവിളിച്ചപ്പോൾ, അള്ളാഹുവിനെ ധിക്കരിച്ചപ്പോൾ, ഫാർസൽനാ അലൈഹിം റീഹൻ സർസറാ, അവർക്ക് താങ്ങാൻ കഴിയാത്ത, അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയ ദുരിതം വിതക്കുന്ന ഉഗ്രമായൊരു കാറ്റിനെ, ശക്തമായൊരു കാറ്റിനെ നാം അവരിലേക്ക് അയച്ചു എന്ന്. കാറ്റുകൊണ്ട് അള്ളാഹു ശിക്ഷിക്കും. അള്ളാഹു പറയാ, ശക്തമായൊരു കാറ്റിനെ അള്ളാഹുവിനെ ധിക്കരിച്ചപ്പോ പരീക്ഷണമെന്ന നിലക്ക് അള്ളാഹു അവരിലേക്ക് അയച്ചു. എന്നിട്ടോ ലിനുദീഖഹും അദാബൽ ഹിസി ഫിൽ ഹയാത്തിദ് ദുന്യാ, മാത്രമല്ല ഐഹികമായ ദുന്യവയായ ജീവിതത്തിൽ അവർക്ക് അപമാനകരമായ ശിക്ഷ നാം ആസ്വദിപ്പിക്കാൻ വേണ്ടിയത്രേ അവരിലേക്ക് കാറ്റിനെ അയച്ചത്. അള്ളാഹു ആ രൂപത്തിലാണ് അവന്റെ ശക്തിയെ അവിടെ മേലിട്ടുകൊണ്ടിരിക്കുന്നത്. നിരായുധരായ, ആയുധങ്ങൾ ശരിക്കുമില്ലാത്ത ഒരു ജനതയെ ഒന്നര കൊല്ലം നാലായിരം ടൺ ആയുധങ്ങൾ വർഷിപ്പിച്ചു. ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ നാലായിരം ടൺ കിലോ ഭാരം വരുന്ന ആയുധങ്ങൾ, മിസൈലുകൾ, റഡാറുകൾ ആ പ്രദേശത്ത് കൊണ്ടുപോയിട്ടു. എന്നിട്ടും പരാജയം അറിഞ്ഞിട്ടില്ല, പിന്മാറിയിട്ടില്ല. പരാജയപ്പെടുത്താൻ കഴിയും അങ്ങനെ? അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സമൂഹത്തെ, അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു സമൂഹത്തെ, അള്ളാഹുവിനെ തഖ്വയോടുകൂടി ജീവിക്കുന്ന ഒരു ഉമ്മത്തിനെ, ഒരു സമുദായത്തെ, അവിടെ ജീവിക്കുന്ന പിഞ്ചു പൈതങ്ങളെ, അവിടെയുള്ള നിഷ്കളങ്കരായ നമ്മുടെ സഹോദരിമാരെ പരാജയപ്പെടുത്താൻ കഴിയോ? ബോംബുകൾ അവിടെ ഹൃദയത്തെ തുളച്ചിട്ടുണ്ടാകാം, പക്ഷേ ഈമാനിനെ തുളച്ചിട്ടില്ല, ഈമാനിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതാ ഒന്നര കൊല്ലായിട്ടും ഇരുപത് കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു പ്രദേശത്തെ തകർത്തു തരിപ്പണമാക്കിയിട്ടും അവിടെ ജീവിക്കുന്ന മനുഷ്യരെ തകർക്കാൻ കഴിയാത്തത് ഈമാൻ കൊണ്ട്, തഖ്വ കൊണ്ട്, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിനെ അനുസരിക്കാൻ, അള്ളാഹു ഇട്ടുതരുന്ന പരീക്ഷണങ്ങളെ വിജയിക്കാൻ ഒരു വിശ്വാസി എന്ന നിലക്ക് ഞാൻ നിങ്ങളും പരിശ്രമിക്കണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്. ശിക്ഷകൾ ഇറങ്ങുന്ന ചില സന്ദർഭങ്ങളെക്കുറിച്ച്, സമയങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. അഫഅമിനാ അഹ്ലൽ ഖുറാ അയ്യഅതിയഹും ബഅസുനാ ബയാതം വഹും നായിമൂൻ. ആ നാടുകളിലുള്ളവർ അവർ രാത്രിയിൽ സുന്ദരമായി സന്തോഷകരമായി സമാധാനത്തോടെ ഉറങ്ങിക്കൊണ്ടിരിക്കെ നമ്മുടെ പരീക്ഷണം അവരിലേക്ക് വന്നെത്തുകയുണ്ടായി. അവർ നിർഭയരായിരിക്കുകയാണോ? ലോസ് ഏഞ്ചൽസിൽ എപ്പോഴാ തീ പടർന്നത്? എല്ലാവരും ഉറക്കത്തിലായിരിക്കുമ്പോൾ, ഒന്ന് എഴുന്നേറ്റ് ഓടാൻ പോലും കഴിയാത്ത സമയത്ത് അള്ളാഹു അവന്റെ പരീക്ഷണം കള ഇറക്കുകയാണ്. രണ്ടാമത്തെ സമയത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് അവ അമിനാ അഹ്ലൽ ഖുറാ, ആ നാട്ടിലുള്ള ആളുകൾ നിർഭയരായിരിക്കുകയാണോ? അയ്യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. ളുഹായുടെ സമയത്ത് വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹു വെറുക്കുന്ന, പ്രവാചകൻ വെറുക്കുന്ന വിനോദങ്ങളിൽ കളിതമാശകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരീക്ഷണത്തെ ഇറക്കും. സ്വാലിഹ് നബിയെ കുറിച്ച്, സമൂദ് ഗോത്രത്തെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. വമകറൂ മക്റം വമകർനാ മക്റൻ വഹും ലാ യശ്ഉറൂൻ. സമൂദ് ഗോത്രം അള്ളാഹുവിനെതിരെ ഒരു തന്ത്രം പ്രയോഗിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെതിരെ ഒരു തന്ത്രം പ്രയോഗിച്ചു. അങ്ങനെ തന്ത്രം പ്രയോഗിച്ചപ്പോ എന്താ അള്ളാഹുവിന്റെ തന്ത്രമെന്നറിയുമോ? അന്നാ ദമ്മർനാഹും വഖൗമുഹും അജ്മഈൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യരെ മുഴുവനും ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു. ഞങ്ങളാണ് വലിയ ആൾക്കാരെന്നൊക്കെ പറഞ്ഞു കിബിറ് കാണിച്ച് നടന്നു. പക്ഷേ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു. എന്നിട്ട് അള്ളാഹു പറയാണ് സഹോദരങ്ങൾ, അവരുടെ വീടുകളുടെ അവസ്ഥയെക്കുറിച്ച്, ഫതിൽക ബുയൂതുഹും ഖാവിയാ ബിമാ ളലമൂ. അവർ അക്രമം പ്രവർത്തിച്ചതിന്റെ പേരിൽ സ്വന്തത്തിനോടോ അല്ലെങ്കിൽ മറ്റു മനുഷ്യർക്കെതിരെയോ മറ്റ് രാജ്യങ്ങൾക്കെതിരെയോ പല രൂപത്തിലുള്ള അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയോ അതിന് പല വിധത്തിലുള്ള സഹായങ്ങൾ നിർവഹിക്കുകയോ ചെയ്തതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വീടുകളതാ ശൂന്യമായി തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇന്ന ഫീ ദാലിക ലആയാത് ലിഖൗമിൻ യഅലമൂൻ. തീർച്ചയായും ചിന്തിക്കുന്ന ജനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നടത്തിയിട്ടുള്ള ഉമ്മത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്, നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്, പഠിക്കാനുള്ള പാഠമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ചോദിക്കും, എന്തിനാ പരീക്ഷണം, എന്തിനാ ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ ഇറക്കണത് എന്ന് നമ്മൾ ചോദിക്കും. എന്തിനാ ഇറക്കണത്, എന്തിനാ പരീക്ഷിക്കുന്നത്? വഇലൈനാ തുർജഊൻ. അള്ളാഹുവിങ്കിലേക്ക് മടങ്ങാൻ, അള്ളാഹുവിനെ ധിക്കരിച്ച് അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങളും വെറുക്കുന്ന രൂപത്തിലുള്ള ജീവിതവും കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുമ്പോ അള്ളാഹു ചില ഓർമ്മപ്പെടുത്തൽ കൊടുക്കുക. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ, ചെറിയ രോഗങ്ങൾ, ചെറിയ അദാബുകൾ. എന്നിട്ട് അള്ളാഹു അവരെ പരീക്ഷിക്കും. എന്തിനാ? വ ഇലൈനാ തുർജഊൻ, അള്ളാഹുവിങ്കിലേക്ക് തിരിച്ചു മടങ്ങാൻ. പരീക്ഷണങ്ങൾ ഉണ്ടാകും. ചെറിയ പരീക്ഷണങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. നൂറ്റി അൻപതും നൂറ്റി അറുപതും കിലോമീറ്റർ തീ ഇങ്ങനെ നിന്ന് കത്തുകയാണ്. എല്ലാവിധ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നാലായിരത്തോളം ഹെലികോപ്റ്ററുകൾ ചീറിപ്പായുന്നുണ്ട്. ആ തീയൊന്ന് അണക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അള്ളാഹുവിന്റെ സഹായം അല്ലെങ്കിൽ പിന്നെ ആരാ സഹോദരങ്ങളെ നമ്മളെ സഹായിക്കാനുള്ളത്? അതുകൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണം നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനാണ് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ പരീക്ഷണം വന്നാൽ ആ പരീക്ഷണത്തെ എങ്ങനെ നേരിടും? സബറ് കൊണ്ട് നേരിടുക. സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസം നമ്മളൊക്കെ വളരെ വേദനയോടുകൂടി വായിച്ചൊരു വാർത്ത ഉണ്ട്. ഷഹാന എന്ന പെൺകുട്ടി, പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി, കൊണ്ടോട്ടി, മലപ്പുറം കൊണ്ടോട്ടിയിലാണ് സംഭവം അല്ലേ? എന്താ കാരണം? ബോഡി ഷെയ്മിംഗ് ആണ്. സഹോദരങ്ങൾ, ഇരുപത് ദിവസം ആ വഹീദും അതുപോലെ തന്നെ ഷഹാനും ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും ആ ചങ്ങായിക്ക് എന്ത് തോന്നിയിട്ടില്ല, ഓള് കറുപ്പാണെന്ന് തോന്നിയിട്ടില്ല, ഓൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. വല്ലാത്ത കെട്ടിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ചോളി. മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും ആലോചിച്ചിട്ട് കൊടുത്താൽ മതി. വീട് വലുതാണോ, കാറുണ്ടോ, കാറ് വീട്ടിലേക്ക് പോകുമോ, ബിസിനസ് ഉണ്ടോ എന്നൊന്നും നോക്കണ്ട. ഈമാനുണ്ടോ, തെക്കുവുണ്ടോ, അള്ളാഹിനനുസരിച്ച് ജീവിക്കാൻ പറ്റുമോ, പ്രവാചകന്റെ സുന്നത്ത് പിൻപറ്റുന്നവനാണോ, സമ്പത്തില്ലെങ്കിൽ കുഴപ്പമില്ല, വലിയ വീടില്ലെങ്കിൽ കുഴപ്പമില്ല, കാറില്ലെങ്കിൽ കുഴപ്പമില്ല, ആ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് സമാധാനം ഉണ്ടാവും. ആ കുട്ടി ആത്മഹത്യ ചെയ്തു. എന്താ വല്ലാത്തൊരവസ്ഥയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാൻ നിങ്ങളും ശരിക്കും മനസ്സിലാക്കി ഉൾക്കൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ജീവിക്കുക. ആ രൂപത്തിൽ എല്ലാ നിലക്കും അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളെ ക്ഷമ കൊണ്ട് സഹനം കൊണ്ട് മറികടക്കാൻ കഴിയുന്ന, അള്ളാഹുവിനെ തഖ്വയോടെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഗസയിൽ നീ സമാധാനം കൊണ്ടുവരണേ റബ്ബേ. അള്ളാഹുവേ, ഗസയിൽ മരണപ്പെട്ട പിഞ്ചുപൈതങ്ങൾ, വന്യവയോധികരായ മാതാപിതാക്കൾ, ചോര വാർന്നൊഴുകുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, അള്ളാഹുവേ അവർക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകപ്പെടുക എന്നതാണ്. ആ സ്വാതന്ത്ര്യം, അവരുടെ ആഗ്രഹം നീ പൂർത്തിയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ദാഇമാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനന്നാർ, അല്ലാഹുമ്മ അജർനാ മിനന്നാർ, അല്ലാഹുമ്മ അജർനാ മിനന്നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.